നമസ്തേ. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ കൃത്രിമമായി തസ്തികകൾ സൃഷ്ടിച്ച് നൂറ്റി അൻപത്തിയാറ് അധ്യാപക നിയമനത്തിന് നീക്കം. ഇടതുമുന്നണി സർക്കാരിന്റെ ജനവിരുദ്ധ സ്വജന പക്ഷപാതത്തിന് മറ്റൊരു ഉദാഹരണം കൂടി. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോൾ വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ കൃത്രിമമായി തസ്തികകൾ സൃഷ്ടിച്ച് നൂറ്റി അൻപത്തിയാറ് അധ്യാപക നിയമനത്തിന് നീക്കം. ജനുവരി ഒൻപതിന് നടന്ന സർവകലാശാലയുടെ ബോർഡ് ഓഫ് മാനേജ്മെന്റ് യോഗത്തിലാണ് വൻ അഴിമതിക്ക് കളമൊരുക്കുന്ന തീരുമാനം. സർവകലാശാലയുടെ സ്റ്റാറ്റ്യൂട്ടിൽ ഉൾപ്പെടുത്താതെ പുതിയതായി ഏഴ് വകുപ്പുകൾ രൂപവൽക്കരിച്ചും അസിസ്റ്റന്റ് പ്രൊഫസർമാരുടെ ഇല്ലാത്ത തസ്തികകളിലേക്കുമാണ് നിയമനത്തിന് ഒരുങ്ങുന്നത്. നിലവിലുള്ള അസിസ്റ്റന്റ് പ്രൊഫസർമാർക്ക് സ്ഥാനക്കയറ്റം നൽകിയെന്ന് സങ്കല്പിച്ച് അതിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന ഒഴിവുകളിലേക്കാണ് നിയമനം. ദൈനംദിന ചെലവുകൾക്കും ശമ്പളം, പെൻഷൻ വിതരണത്തിനും സർവകലാശാല തന്നെ ബുദ്ധിമുട്ട് നേരിടുമ്പോഴാണ് വർഷം ഇരുപത് കോടിയിലധികം രൂപ അധിക ബാധ്യതയുണ്ടാക്കുന്ന നീക്കം. യോഗത്തിൽ സർക്കാർ പ്രതിനിധികൾ നാമമാത്രമായ എതിർപ്പ് പ്രകടിപ്പിച്ചതല്ലാതെ ഈ അധികാര ദുർവിനിയോഗം തടയാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു ശ്രമവുമില്ല. ബോർഡ് ഓഫ് മാനേജ്മെന്റിൽ ഭൂരിപക്ഷവും ഇടതു അധ്യാപക സംഘടനാ പ്രതിനിധികളാണ്. ഏക പ്രതിപക്ഷ പ്രതിനിധി സ്ഥലം എം എൽ എ ടി സിദ്ദിഖാണ്. അദ്ദേഹം പങ്കെടുത്തതുമില്ല. Vice chancellor doctor M R ശശീന്ദ്രനാഥിന്റെ കാലാവധി ജൂണിൽ അവസാനിക്കും. ഗവർണറും സർക്കാരും ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ പുതിയ വി സി നിയമനത്തിൽ പാർട്ടി താൽപര്യം ഉറപ്പാക്കാനാവില്ലെന്ന തിരിച്ചറിവിലാണ് തിരക്കുകൂട്ടി കൂട്ട നിയമനത്തിനൊരുങ്ങുന്നത്. ഇഷ്ടക്കാരെ തിരുകിക്കയറ്റാൻ നിയമ നടപടികളിലും കാര്യമായ വെള്ളം ചേർക്കൽ നടന്നതായി ആരോപണമുണ്ട്. ചില വിഷയങ്ങളിൽ നെറ്റ് പാസ്സാവണമെന്ന വ്യവസ്ഥ പോലും ഒഴിവാക്കിയിട്ടുണ്ട്. യു ജി സി നിബന്ധന പ്രകാരം സർവകലാശാലയ്ക്കു വേണ്ട അധ്യാപക വിദ്യാർത്ഥി അനുപാതം ഒന്ന് is to ഇരുപതാണ്. എന്നാൽ വെറ്റിനറി സർവകലാശാലയുടെ കീഴിലുള്ള മൂന്ന് ഫാക്കൽറ്റിയിലും ഏഴ് അനുബന്ധ കോളേജുകളിലുമായി നിലവിൽ മുന്നൂറ്റി മുപ്പത്തിയഞ്ച് അധ്യാപകരും രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്ത് വിദ്യാർത്ഥികളുമാണ് ഉള്ളത്. അതായത് ഒന്ന് is to എട്ട് അനുപാതം. മാനദണ്ഡമനുസരിച്ച് നിലവിൽ തന്നെ അധ്യാപകർ അധികമാണ്. വെറ്റിനറി വിഭാഗത്തിൽ എൺപത്തിയഞ്ചും ഡയറി വിഭാഗത്തിൽ എഴുപത്തിയൊന്നും തസ്തികകളിലേക്കാണ് നിയമനത്തിന് നടപടികൾ സ്വീകരിച്ചു വരുന്നത്. സാമ്പത്തിക ബാധ്യത വരുത്തുന്ന തീരുമാനമായിട്ടും ബോർഡ് ഓഫ് മാനേജ്മെന്റിൽ അവതരിപ്പിച്ച അജണ്ടയിൽ നിയമനങ്ങൾ നടത്തുന്ന നിർദ്ദേശങ്ങളിൽ ഫിനാൻസ് ഓഫീസറുടെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടില്ല. വെറ്റിനറി വിഭാഗത്തിൽ സർജറി വകുപ്പിലെ അധ്യാപക നിയമനം സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ കേസുണ്ട്. അത് മറച്ചുവെച്ചും ലോ ഓഫീസറുടെ അഭിപ്രായം തേടാതെയുമാണ് അജണ്ട പാസാക്കിയത്. എട്ട് കോടിയാണ് സർവകലാശാലയുടെ പ്രതിമാസ ഗ്രാന്റ്. നിലവിൽ ശമ്പളത്തിനും മറ്റു ചെലവുകൾക്കുമായി പതിമൂന്ന് കോടി വേണ്ടിവരുന്നു എന്നുള്ളത് മറ്റൊരു സത്യം. അഴിമതിയുടെ വിപ്ലവമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കൂട്ടുകച്ചവടത്തിന്റെ വിപ്ലവം, ഒത്തുതീർപ്പിന്റെ വിപ്ലവം, കേരള രാഷ്ട്രീയത്തിന്റെ ഗതികേടിന്റെ മുതലെടുപ്പാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇടതന്മാരെ, നിങ്ങളുടെ അഴിമതിക്കെതിരെ തെളിവ് പുറത്തു കൊണ്ടുവരുന്നവരെ നിങ്ങൾക്ക് ആക്രമിക്കാം, ചീത്ത വിളിക്കാം, ചോദ്യം ചോദിക്കുന്നവരെ സംഘടിതമായി നേരിടാം. കാരണം ഭരണം നിങ്ങളുടെ കയ്യിലാണല്ലോ. നിങ്ങളെ പേടിച്ചോടുന്ന ഒരു പ്രതിപക്ഷമാണല്ലോ ഇവിടെയുള്ളത്. ഒന്നോർത്തുകൊള്ളൂ, എല്ലാ കാലവും എല്ലാം എല്ലാവരും സഹിക്കുമെന്ന് കരുതരുത്.